Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് അറഫ നോമ്പിന്റെ കുറച്ച് വിശേഷവും പിന്നെ പെരുന്നാളിന്റെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു വൈകുന്നേരം 4 മണിക്ക് ശേഷമുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ്. അപ്പോൾ അതിനായിട്ട് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പഴം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് പഴങ്ങളുടെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിത് ഒന്ന് നടുവേ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ തിന്നാനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ലാഭിക്കാം ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിത് ആദ്യം പഴത്തിന്റെ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഓരോന്നും അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സുന്നത്ത് നോമ്പ് തന്നെ കാരണം എല്ലാവരും ഒന്നും എടുക്കാൻ സാധ്യത ഉണ്ടാവില്ല. ചിലരെല്ലാവരും നോമ്പ് എടുക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് സുന്നത്ത് നോമ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല. പഴംപൊരി തന്നെ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പഴംപൊരിയൊക്കെ ഓരോന്നും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് നന്നായി മുരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അതാ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കുംബർ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇനി നോമ്പ് തുറക്കണ സമയമാകുമ്പം പാൽച്ചായ ഉണ്ടാക്കി കുടിക്കണം. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നോമ്പിന്റെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നാളെ പെരുന്നാളിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞങ്ങൾ തലേദിവസം തന്നെ ഇഞ്ചിയും പുളിയും പിന്നെ മോര് കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇഞ്ചിയും പുളിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നന്നാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം പിന്നെ ഇഞ്ചിയും പുളി ഉണ്ടാക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായ പുളിവെള്ളവും പിന്നെ ശർക്കരയും എല്ലാം ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഞ്ചിയും പുളി ഉണ്ടാക്കി എടുക്കുകയാണ്. ഇഞ്ചിയും പുളി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം വലിയ വിശദമായിട്ട് പറയണമെന്നില്ല. അപ്പോൾ അത് ആ കടുക് ഉലുവയൊക്കെ പൊടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം മധുരത്തിനായിട്ട്. അപ്പോൾ അതെല്ലാം കൂടി നന്നായി ഒന്ന് കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് പിന്നെ നന്നായി ഒന്ന് മിക്സാക്കി നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് വറ്റുന്നോളം വരെ നമ്മൾ നന്നായി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിപ്പുളി നന്നായി റെഡിയായിട്ട് വരും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇഞ്ചിപ്പുളിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇഞ്ചിപ്പുളി റെഡിയാക്കി എടുക്കാം.
ഇഞ്ചിപ്പുളി നന്നായി വറ്റി വരുന്നവരെ ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ മോര് കറിക്ക് ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളും പിന്നെ പൊടികളൊക്കെ ചേർത്ത് എടുക്കുകയാണ് കേട്ടോ അടുപ്പത്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് പൊടികളൊക്കെ ഇട്ടിട്ട് അതൊന്ന് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഇതാ ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം. നേരെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഇഞ്ചിപ്പുളി എനിക്ക്. അതേപോലെ തന്നെ മറ്റമ്മക്കും ഭയങ്കര ഇഷ്ടമാണ്. പെരുന്നാളാണെന്ന് കേട്ടപ്പോൾ തന്നെ തലേദിവസം ചോദിച്ചത് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അത് നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ ഇവിടെ നന്നായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതായപ്പോൾ കുറച്ച് മറ്റമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തു നോക്കി, എന്താണ് അഭിപ്രായം എന്നറിയാൻ വേണ്ടിയിട്ട് മറ്റമ്മാക്കും കുറച്ച് കൊണ്ടുപോയി കൊടുത്തു. മറ്റമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അരിയിട്ട് വെന്തിട്ട് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അരി ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് വിളിക്കാനുള്ള നേരമായി. അപ്പോൾ ഞാൻ ബാങ്കിന് വേണ്ടിയിട്ട് ഇനി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതാ ബാങ്കൊക്കെ വിളിച്ച് നോമ്പൊക്കെ തുറന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു നോമ്പും കൂടി അള്ളാഹ് നമുക്ക് സാധിപ്പിച്ചു തന്നു. അങ്ങനെ ഒരു നല്ല പ്രധാനപ്പെട്ടൊരു നോമ്പാണ് കേട്ടോ അറഫ നോമ്പെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും തന്നെ നോമ്പ് പിടിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മോരുകറി ഇതാ റെഡിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓഫാക്കിയിട്ട് പോയി. പിന്നെ തൂമിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് മോരുകറി തൂമിച്ചത്. അങ്ങനെ അതാ കടുക് ഉലുവൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ മോരുകറി തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലേദിവസം മോരുകറിയും ഇഞ്ചിപ്പുളിയും മാത്രമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റി കേട്ടോ. ഇനി രാവിലത്തെ വിശേഷമാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഈദ് മുബാറക്കിൻ്റെ സമയം അടുത്തു. അങ്ങനെ രാവിലെ ഇറച്ചിയൊക്കെ ഞാൻ തലേദിവസം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഇറച്ചി അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവോളയൊക്കെ അരിഞ്ഞ് നന്നായി വഴറ്റിയെടുത്ത് നമ്മൾ നല്ല ഇറച്ചിക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇറച്ചിക്കറിയുടെ കൂടെ പത്തിരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളായി കഴിഞ്ഞാൽ പത്തിരി ബീഫ് കറി നിർബന്ധമായിരിക്കും പെരുന്നാളിനൊക്കെ. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ പെരുന്നാളിൻ്റെ സമയത്ത് ബീഫ് തന്നെ മേടിക്കണം. അവർക്ക് ബീഫ് തന്നെ വേണം പെരുന്നാളിന് അന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇറച്ചിക്കറിയൊക്കെ ഞാനതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പത്തിരി ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നിസ്കാരം തുടങ്ങും. അപ്പോൾ നേരത്തെ ആകണത് കാരണം വേഗം ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ അതാ മോൻ ഡ്രസ്സൊക്കെ മാറി, മോൻ്റെ പുതിയ ഷർട്ടാണിത്. അപ്പോൾ അങ്ങനെ അവൻ പള്ളിയിൽ നിസ്കരിക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ അവൻ്റെ വാപ്പായും ഉണ്ട്. അങ്ങനെ അവർ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി. അതിന് ശേഷം ഞങ്ങൾ ഐഫ നീച്ചിട്ടുണ്ടായിരുന്നു. ഐഫനെ ഞാനിതാ കുളിപ്പിച്ച് നല്ല സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഐഫയുടെ പെരുന്നാൾ ഡ്രസ്സ്. എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് കമൻ്റ് അടിക്കുക. അപ്പോൾ അങ്ങനെ അവളുടെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു. ഇനി അവൾക്ക് ചായ കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ അവൾക്ക് ചായ കുടിക്കാൻ പത്തിരിയും ഇറച്ചിക്കറി എടുത്തു. അപ്പോൾ അവളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിനുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിസ്കരിക്കാനുണ്ട്, കുളിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ ഊണൊക്കെ കഴിക്കാൻ നിൽക്കുന്നത്. പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടണം. നമ്മളെങ്ങോട്ടും പോകുന്നില്ലെങ്കിലും നമുക്ക് പുതിയതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ആ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിനിരിക്കുകയാണ്. ഐഫാക്ക് തന്നെ വേറെ പാത്രത്തിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അവനക്ക് ഞാൻ വേറെ പാത്രത്തിൽ കൊടുത്തു. അങ്ങനെ എല്ലാം മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ മക്കൾക്കൊക്കെ ആദ്യം തന്നെ ഭക്ഷണം കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ സദ്യയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഈദ് മുബാറക്.